ഹായ് മക്കളെ, എല്ലാവർക്കും mashum teacherന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഒരുപാട് കൂട്ടുകാരായി ചോദിക്കുന്നു ടീച്ചർ ഈ പരീക്ഷകൾ വരാറായി, അപ്പോൾ പരീക്ഷയുടെ വീഡിയോസ് ഒക്കെ ചെയ്യൂ എന്നുള്ള കാര്യം. അപ്പോൾ അത് ആ ടീച്ചർ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, പരീക്ഷയ്ക്കായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് ടീച്ചർ എത്തിയിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഗണിതവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ പാഠഭാഗത്ത് നിന്നും കൂട്ടുകാർ പരീക്ഷയ്ക്ക് പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ അതിനുശേഷം പരീക്ഷ എടുക്കാറാകുമ്പോൾ നമ്മൾ മുന്നേയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് പോകും കേട്ടോ. ഓക്കെ മക്കളെ, അപ്പൊ ഇന്ന് നമുക്ക് നാലാം ക്ലാസ്സിന്റെ ഗണിതത്തിലെ ആദ്യത്തെ പാഠഭാഗത്തിൽ പ്രധാനമായിട്ടും മക്കൾ പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. അപ്പൊ അതിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് ടീച്ചർ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മക്കളുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുതേ. ഓക്കെ മക്കളെ, അപ്പൊ നമുക്ക് ആദ്യത്തെ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നോക്കിയിട്ട് വരാം. നമുക്ക് പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്, ആ ഭാഗങ്ങളൊക്കെയാണ് ടീച്ചർ പറയുന്നത് കേട്ടോ. ഓക്കെ മക്കളെ, നോക്കിക്കേ. ഒന്നാമത്തെ ഒരു പ്രവർത്തനം മക്കൾക്ക് വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, ചിലപ്പം ഒരുപാട് മൂന്നക്ക സംഖ്യകളും നാലക്ക സംഖ്യകളൊക്കെ വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് വരിക. അപ്പൊ അതിൽ വലുതേത് ചെറുതേത്, പിന്നെ അതിനെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമപ്പെടുത്താൻ, വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്താൻ എന്നുള്ള രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മോഡൽ നോക്കാം. ഇവിടെ നോക്കിക്കേ, മക്കൾക്ക് ഒരു പട്ടിക തന്നിട്ടുണ്ട്. ഒരു പട്ടിക ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വർഷം ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, മൂന്നാം വാർഡ്, നാലാം വാർഡ്, ഈ നാല് വാർഡിലേക്ക് വിതരണം ചെയ്തിട്ടുള്ള വിത്തുകളുടെ എണ്ണമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആ വിത്തുകളുടെ എണ്ണം അടങ്ങുന്ന ഒരു പട്ടികയാണ് നമുക്ക് തന്നിട്ടുള്ളത്. എന്നിട്ട് ആ പട്ടിക വെച്ചിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും നമുക്ക് ചോദിക്കേണ്ടായിരിക്കുക. നോക്കിക്കേ മക്കളെ, നമുക്ക് ഒന്നാമത്തെ കോളത്തിൽ എന്ത് കാണാം, ഏത് വാർഡാണെന്ന് കാണാം. രണ്ടാമത്തെ കോളത്തിൽ എന്ത് കാണാം, ആ വാർഡിലേക്ക് വിതരണം ചെയ്തിട്ടുള്ള വിത്തുകളുടെ എണ്ണം കാണാം. എന്നിട്ട് മക്കൾക്ക് അതിൽ നിന്ന് ചോദിക്കാവുന്ന ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വിത്ത് വിതരണം ചെയ്തത് ഏത് വാർഡിലാണ് എന്നുള്ള രീതിയിൽ ചോദിക്കും. നോക്കിക്കേ മക്കളെ, ഏറ്റവും കൂടുതൽ എണ്ണം ഏത് വാർഡിലാണ് വിതരണം ചെയ്തിട്ടുള്ളത്? ഏറ്റവും കൂടുതൽ എണ്ണം ഏതാണ്? 954 ആണ് അല്ലെ. അപ്പം എണ്ണമല്ല നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ളത്, ഏത് വാർഡാണ് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് വാർഡാണ്? നാലാം വാർഡിലാണ് ഏറ്റവും കൂടുതൽ എണ്ണം വിത്ത് വിതരണം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നിന്ന് വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും കുറവ് വിത്ത് ഏത് വാർഡിലാണ് വിതരണം ചെയ്തിട്ടുള്ളത്? ഏത് വാർഡിലാണ്? നമുക്ക് നോക്കിയാൽ തന്നെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും അല്ലെ. 380 ആണ് ഇതിൽ തന്നിട്ടുള്ളതിൽ ഏറ്റവും ചെറിയ സംഖ്യ. അത് ഏത് വാർഡാണ്? ഒന്നാം വാർഡാണ് അല്ലെ. അപ്പം ഏറ്റവും കൂടുതൽ നാലാം വാർഡാണ്, ഏറ്റവും കുറവ് വിതരണം ചെയ്തത് ഏതാണ്? ഒന്നാം വാർഡിലാണ്. അപ്പൊ ഈ രണ്ട് ചോദ്യങ്ങൾ ഇങ്ങനത്തെ ഒരു മോഡൽ ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇതുവരെ കണക്ക് പട്ടിക തന്ന് ചോദിക്കുന്ന ഒരു ചോദ്യത്തിൽ ഉൾപ്പെടുത്താവുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് നമുക്ക് തന്നിട്ടുള്ള ഈ എണ്ണങ്ങളിലെ ആ എണ്ണങ്ങളെ ചെറുതിൽ നിന്നും വലുതിലേക്ക് ക്രമപ്പെടുത്തി എഴുതാൻ, അല്ലെങ്കിൽ നേരെ തിരിച്ച് വലുതിൽ നിന്ന് ചെറുതിലേക്ക് എന്നുള്ള ക്രമത്തിൽ എഴുതാനായിട്ട്. ആരോഹണക്രമം അവരോഹണക്രമം അതൊക്കെ നമുക്കറിയാലേ, ascending order descending order. Okay മക്കളെ, അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യും? ഏറ്റവും ചെറുതിൽ നിന്ന് വലുതിലേക്ക് നോക്കാം അല്ലെ. ഏറ്റവും ചെറുത് ഏതാണ്? ഏതാണ് ആദ്യം വരിക? ഇതാണ് അല്ലെ, 380 ആദ്യം വരിക. പിന്നെയുള്ളതിൽ ഏതാണ്? 574 രണ്ടാമതായിട്ട് വരും. പിന്നെ ഏതാണ്? 808, പിന്നെ 954 അല്ലേ. അപ്പം ഇതേ രീതിയിലാണ് നമ്മൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമപ്പെടുത്തേണ്ടത്. നേരെ തിരിച്ച് വലുതിൽ നിന്ന് ചെറുതിലേക്കാണെങ്കിൽ 4 എന്നുള്ളത് നമ്മൾ ആദ്യം എഴുതുക അല്ലെ. അതേ രീതിയിൽ റിവേഴ്സ് ചെയ്തിട്ട് മക്കൾ എഴുതുക കേട്ടോ. ഓക്കെ മക്കളെ, അപ്പൊ ഇതേ രീതിയിലുള്ള ഒരു പ്രവർത്തനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഇപ്പം നമ്മൾ വിത്തുകളുടെ എണ്ണമാണ് പറഞ്ഞത്. ചിലപ്പോൾ വേറെ എന്തെങ്കിലും പുസ്തകങ്ങളുടെ എണ്ണോ അല്ലെങ്കിൽ ഓരോരുത്തർ കളക്ട് ചെയ്തിട്ടുള്ള പൈസകളുടെ എണ്ണോ അങ്ങനെ എന്തെങ്കിലും ആകെ തുക എത്രയെന്നൊക്കെ തന്നിട്ട് ഏറ്റവും കൂടുതൽ ആരാണ് കളക്ട് ചെയ്തത്, ഏറ്റവും കുറവ് ആരാണ്, ആ രൂപകളെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമപ്പെടുത്തു, അതേ രീതിയിൽ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ മക്കൾ എന്ത് ചെയ്യുക, ഇതൊന്ന് നോക്കിയിട്ട് പോവാ കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പാറ്റേൺ പൂർത്തിയാക്കാനാണ്. അതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ ചെയ്ത് ചെയ്ത് വരുന്ന പ്രവർത്തനമാണ് അല്ലേ. പക്ഷെ ഇപ്പൊ നമ്മൾ നാലാം ക്ലാസ്സിലെത്തി, നമുക്ക് ഏത് സംഖ്യ പഠിക്കാനുണ്ട്? നാലക്ക സംഖ്യകൾ പഠിക്കാനുണ്ട് അല്ലേ. അപ്പൊ നാലക്ക സംഖ്യയിൽ വരുന്ന പാറ്റേണുകളായിരിക്കും മിക്കപ്പോഴും നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ കണ്ടുവരാറുള്ളത്. അപ്പം ദാ ഇവിടെ ടീച്ചർ മുന്നേ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ മക്കളെ, എന്താണ് ആ പാറ്റേണിന്റെ പ്രത്യേകത? ആദ്യത്തെ സംഖ്യ ഏതാണ്? 4050, 5050, 6050. അടുത്തത് സ്വാഭാവികമായിട്ടും ഏതായിരിക്കും? ഏതായിരിക്കും? 7050 ആയിരിക്കും അല്ലെ. പിന്നെയോ 8050 ആയിരിക്കും. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലെ. ഓക്കെ മക്കളെ, അടുത്ത പാറ്റേൺ നോക്കിക്കേ. 8500, 8000, 7500. അടുത്തത് ഏതായിരിക്കും? അവിടെ എന്ത് പ്രത്യേകതയാണ് വരുന്നത്? 500 കുറഞ്ഞു കുറഞ്ഞു വരികയാണ് അല്ലെ. എപ്പോഴും പാറ്റേണിൽ കൂടി കൂടി വരണം എന്നുള്ള നിബന്ധനയുണ്ടോ? ഇല്ല അല്ലെ. കുറഞ്ഞും വരാം കൂടിയും വരാം അല്ലെ. ഇവിടെ നമുക്ക് 500 കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അപ്പം 7500-ൽ നിന്ന് വീണ്ടും 500 പോയാൽ എത്ര കിട്ടും? 7000 എന്ന് കിട്ടും. അതിൽ നിന്ന് വീണ്ടും 500 പോയാൽ നമുക്ക് എത്ര കിട്ടും? 6500 അല്ലേ. 6500 എന്ന് കിട്ടും. ഓക്കെ മക്കളെ, ലാസ്റ്റ് വൺ നോക്കിക്കേ മക്കളെ, ഏതാണ് ആദ്യത്തെ സംഖ്യ? 2115, 2216, 2317. അടുത്തത് ഏതായിരിക്കും? 2418. ലാസ്റ്റ് വൺ 2519. ഓക്കെ മക്കളെ, അപ്പം ഇതേ രീതിയിൽ നാലക്ക സംഖ്യകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ടുണ്ടായിരിക്കും? പാറ്റേൺ പൂർത്തിയാക്കാനായിട്ടുണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. പിന്നെ നമുക്ക് വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് നാലക്ക സംഖ്യകൾ അക്കത്തിലും അക്ഷരത്തിലും തരും. നോക്കിക്കേ മക്കളെ, ഇപ്പൊ ടീച്ചർ ദാ ഒരു നമ്പർ എഴുതി. എത്രയാ വായിക്കുക? 6324 അല്ലേ. 6324. എന്നിട്ട് ഈ സംഖ്യ ഇപ്പൊ നമുക്ക് എങ്ങനെ തന്നു?
എങ്ങനെ തന്നു? അക്കത്തിൽ തന്നു അല്ലേ? അതിനെ അക്ഷരത്തിലോട്ട് കൺവേർട്ട് ചെയ്ത് എഴുതാനായിട്ട് പറയും. എങ്ങനെയാണ്? 6324 ഈ സംഖ്യയെ നമ്മൾ അക്ഷരത്തിലോട്ട് കൺവേർട്ട് ചെയ്ത് എഴുതുമ്പോൾ എങ്ങനെ വരും? 6324 എന്ന് വരും അല്ലേ? ഇതേ രീതിയിൽ ചിലപ്പോൾ മക്കൾക്ക് എന്ത് ചെയ്യും? അക്ഷരത്തിൽ തരും. അതായത് 6324 എന്നുള്ളത് അക്ഷരത്തിൽ എഴുതി തരും. എന്നിട്ട് അതിനെന്ത് ചെയ്യാൻ ഇതേ രീതിയിൽ അക്കത്തിലോട്ട് മാറ്റാനായിട്ടും പറയും. അപ്പം അക്കത്തിൽ തന്നിട്ട് അക്ഷരത്തിൽ എഴുതാനും പറയും, അക്ഷരത്തിൽ തന്നിട്ട് അതിനെ അക്കത്തിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ടും പറയും. അപ്പൊ അതൊക്കെ മക്കൾ എന്ത് ചെയ്യുക? ഏതൊരു സംഖ്യ തന്നാലും ആ സംഖ്യ വായിക്കാനായിട്ട് മക്കൾ എന്ത് ചെയ്യുക? പഠിച്ചിട്ട് പോവുക. അതുപോലെ ഏതൊരു സംഖ്യ തന്നാലും അത് എങ്ങനെ എഴുതാം എന്നുള്ളതും മക്കൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കിയിട്ട് പോവുക കേട്ടോ. അതേ രീതിയിൽ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇതെന്ത് ചെയ്യുക? മക്കൾ ഒന്ന് ഓർത്ത് വെച്ചിട്ട് പോവാ. പിന്നെ മക്കൾക്ക് വരുന്ന മറ്റൊരു പ്രവർത്തനം എന്ന് പറയുന്നത് ഇതാ ഇതേ രീതിയിൽ 1000 അതുപോലെ 100, 10, 1 എന്നീ നോട്ടുകളുടെയൊക്കെ എണ്ണം തന്നിട്ട് ആകെ എത്ര രൂപയുണ്ട് എന്ന് കണ്ടെത്താനായിട്ടുള്ള ചോദ്യം വരും. ഇവിടെ നോക്കിക്കേ മക്കളെ, 3 പേരുണ്ട്, സൗമ്യ, നേഹ, അതുൽ. ഇവരുടെ 3 പേരുടെയും കൈവശമുള്ള രൂപ എത്രയാണെന്ന് മക്കൾ കണ്ടെത്തിയിട്ട് എഴുതണം. നോക്കിക്കേ മക്കളെ, സൗമ്യയുടെ കയ്യിൽ 1000-ന്റെ എത്ര നോട്ടുകളുണ്ട്? 1000-ന്റെ ഒരു നോട്ടേ ഉള്ളൂ. 100-ന്റെ എത്ര നോട്ടുകളുണ്ട്? 2 നോട്ടുകൾ അല്ലേ? 2 നൂറുകൾ ചേർന്ന് നമുക്കറിയാം എത്രയാണ്? 200 ആണെന്നറിയാം. പിന്നെ 10-ന്റെ എത്ര നോട്ടുകളുണ്ട്? ഒരു നോട്ടേ ഉള്ളൂ. പിന്നെ ഒന്നുകൾ ഒറ്റൊന്നുമില്ല അല്ലെ, 0 ആണ് തന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആകെ എത്ര രൂപയായിരിക്കും നമ്മുടെ സൗമ്യയുടെ കയ്യിൽ ഉണ്ടായിരിക്കുക? പറഞ്ഞു നോക്കൂ, 1210 രൂപയാണ് അല്ലേ? അപ്പൊ ഇതേ രീതിയിൽ 1000-ന്റെയും 100-ന്റെയും പത്തുകളുടെയൊക്കെ എണ്ണം തന്നിട്ട് ആകെ എത്ര രൂപയുണ്ട് എന്ന് കണ്ടെത്താനായിട്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടായിരിക്കും. നോക്കിക്കേ മക്കളെ, അടുത്തത് നേഹ. നേഹയുടെ കയ്യിൽ 2 1000 നോട്ടുകളുണ്ട് അല്ലെ? 2000 ചേർന്നാൽ എത്രയാണ് നമുക്കറിയാം? എത്രയാണ്? രണ്ടായിരങ്ങൾ ചേർന്നാൽ 2000 രൂപയാണ് അല്ലെ? 100-ന്റെ നോട്ടുകളോ? 100-ന്റെ നോട്ടുകൾ അവളുടെ കൈവശം ഇല്ല അല്ലെ, 0 ആണ്. 10-ന്റെ 3 നോട്ടുകളുണ്ട്. അപ്പൊ എത്ര രൂപയായിരിക്കും? 3 പത്തുകൾ ചേർന്നാൽ നമുക്കറിയാം 30 ആണെന്നറിയാം അല്ലെ? പിന്നെ ഒന്നുകളോ? 2 ഒന്നുകളാണുള്ളത്. അപ്പോൾ ആകെ മൊത്തം എത്ര രൂപയുണ്ടായിരിക്കും മക്കളെ? 2032 രൂപയുണ്ടായിരിക്കും അല്ലെ? ഇനി അടുത്തത് അതുല്. അതുലിന്റെ കയ്യിൽ ഓരോ നോട്ടും എത്ര വീതമാണ് എന്നുള്ളത് നമുക്ക് അവിടെ തന്നിട്ടില്ല. പകരം എന്ത് തന്നിട്ടുണ്ട്? ആകെ എത്ര രൂപയാണ് അവന്റെ കൈവശമുള്ളത് എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? 1820 രൂപയാണ് നമ്മുടെ അതുലിന്റെ കൈവശം ഉള്ളത്. എങ്കിൽ ഓരോ നോട്ടും എത്ര എണ്ണം വീതമായിരിക്കും എന്നതാണ് നമുക്ക് അവിടെ കണ്ടെത്തി പൂർത്തിയാക്കാനായിട്ടുള്ളത്. നോക്കിക്കേ മക്കളെ, 1820 രൂപയാണ് അല്ലേ? 1820 രൂപയാണ്. എത്ര ആയിരത്തിന്റെ നോട്ട് ഉണ്ടായിരിക്കും? എത്ര ആയിരത്തിന്റെ നോട്ട് ഉണ്ടായിരിക്കും? ഒരു ആയിരത്തിന്റെ നോട്ടേ ഉണ്ടായിരിക്കുള്ളൂ അല്ലെ? എത്ര നൂറുകൾ ഉണ്ടായിരിക്കാം? 8 നൂറുകൾ ഉണ്ടായിരിക്കാം. എത്ര പത്ത്? 2 പത്തുകൾ ഉണ്ടായിരിക്കും. എത്ര ഒന്നുണ്ടായിരിക്കാം? ഒന്നുകളുടെ ആവശ്യം ഇനി ഉണ്ടോ? 1820 ഇപ്പം തന്നെയായാലും ഇനി ഒന്നുകളുടെ ആവശ്യമുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ ഇതേ രീതിയിൽ വേണമെങ്കിൽ മക്കൾക്ക് എഴുതാം. ഇനി അതല്ലെങ്കിൽ ആയിരത്തിന്റെ നോട്ടും ഇല്ല എന്ന് വെച്ചിട്ട് 100-ന്റെ നോട്ടുകളായിട്ടോ 10-ന്റെ നോട്ടുകളൊക്കെ ആയിട്ട് മക്കൾക്ക് വേറെ രീതിയിൽ വേണമെങ്കിലും എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതേ രീതിയിൽ ആയിരത്തിന്റെയും നൂറിന്റെയും പത്തുകളുടെയും ഒക്കെ എണ്ണം തന്നിട്ട് സംഖ്യ ഏതാണ് എന്ന് കണ്ടെത്താനായിട്ട് നമ്മളടുത്ത് പറയും. അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, അതായത് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വരാവുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ ആദ്യത്തെ ചോദ്യത്തിൽ നമ്മൾ പറഞ്ഞില്ല, അതായത് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണം ഏതാണ് എന്ന് കണ്ടുപിടിക്കാൻ. ഇവിടെ നമുക്ക് തുകയാണ്. അപ്പം ഏറ്റവും കൂടുതൽ സമ്പാദ്യം ആരുടെ കൈവശമാണ് ഉള്ളത്? ആരുടെ കൈവശമാണ്? നോക്കിക്കേ, ആദ്യത്തെ ആളുടെ കയ്യില് 1210 ഉണ്ട്, നേഹയുടെ കയ്യിൽ 2032 ഉണ്ട്, അതുലിന്റെ കൈവശമാണെങ്കിൽ 1220 ആണുള്ളത് അല്ലേ? അപ്പൊ ആരുടെ കൈവശമാണ് ഏറ്റവും കൂടുതലുള്ളത്? നമ്മുടെ നേഹയുടെ കയ്യിലാണ് അല്ലേ, 2032 രൂപയുണ്ട്. ഏറ്റവും കുറവ് സൗമ്യയുടെ കയ്യിലാണ് 1210 എന്നുണ്ട് അല്ലേ? പിന്നെ അതുപോലെ തന്നെ ചിലപ്പം ഈ സംഖ്യയുടെ അസെൻഡിങ് ഓർഡറിലും ഡിസെൻഡിങ് ഓർഡറിലും ആരോഹണക്രമത്തിലും അവരോഹണക്രമത്തിലൊക്കെ ചിലപ്പം അറേഞ്ച് ചെയ്യാനായിട്ടുണ്ടായിരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മക്കൾ നിങ്ങളുടെ ഒന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെടുത്തിയിട്ട് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ മക്കൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക. ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മുടെ മറ്റ് വിഷയങ്ങളിലും അതുപോലെയുള്ള മറ്റ് പാഠഭാഗങ്ങളൊക്കെ നമ്മൾ ഇതേ രീതിയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ട മറക്കരുത്. ഓക്കെ മക്കളെ, അപ്പൊ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.